Suresh ഗോപിയുടെ കുടുംബത്തിലെ ഓരോ അംഗങ്ങളും മലയാളികൾക്ക് സുപരിചിതനാണ്. സുരേഷ് ഗോപിയുടെ മക്കളായ gokul suresh ഉം madhav sureshഉം ഇതിനോടകം സിനിമയിൽ അരങ്ങേറിക്കഴിഞ്ഞു. സുരേഷ് ഗോപിയുടെ നാല് മക്കളിൽ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള ഒരാൾ മാധവ് സുരേഷാണ്. സോഷ്യൽ മീഡിയയിൽ ഏറെ സജീവമായ മാധവ് പങ്കുവച്ച ഏറ്റവും പുതിയ പോസ്റ്റാണ് വൈറലാകുന്നത്. ഇൻട്രൊഡ്യൂസിംഗ് my favourite homie എന്ന് തലക്കെട്ട് നൽകി ഒരു പെൺകുട്ടിക്കൊപ്പം നിൽക്കുന്ന ചിത്രമാണ് മാധവ് പങ്കിട്ടത്. അതേ പെൺകുട്ടിക്കൊപ്പം കാറിൽ സഞ്ചരിക്കുന്ന ചിത്രവും മാധവ് പങ്കിട്ടിട്ടുണ്ട്. സുന്ദരിക്കൊപ്പമുള്ള ചിത്രം മാധവ് പങ്കിട്ടതോടെ ആശംസകളും ലൈക്കുകളും ഒഴുകിയെത്തി. സെലിബ്രിറ്റികളടക്കം ചുവന്ന ഹാർട്ടിന്റെ ഇമോജി കമന്റായി കുറിച്ചിട്ടുണ്ട്. അതേസമയം ചിലർക്ക് അറിയേണ്ടിയിരുന്നത് മാധവിന്റെ പ്രണയിനിയാണോ കൂടെയുള്ള പെൺകുട്ടിയെന്നായിരുന്നു.